പാറും പേറണ നോവണ കാനനനാദമിതേ കരിയേറിയ പൂമ്പുരമുള്ളിന് നീറണ കേളികളാടിയവൻ കരിവേലകൾ കൊത്തിയ നെഞ്ചിലെ മുറിവിലെ നീക്കണ കാലനവൻ കരിയമ്പിനും അമ്പരമമ്പിളി മേലിലും അമ്പലമേട്ടിലും ഏന്തണതെന്തിത് പുകയിത് പടരണ കരികരമുടയണ തുടയിലെ പിടിവള്ളി പൊടിയണ തുടലിത് വീറും പമ്പും ചൂരും കെട്ടിക്കൂടും നേരം തീരം കാണാതാടി പാടി താളം തെറ്റി കേളൻ വീരൻ തീയിൽ തീരുന്നോ.
കൃഷ്ണനല്ലേ താതകത്താതെ പടക്കളം തന്നിൽ ഒരു മഹാവിരുദ്ധൻ വന്നല്ലോ, പടയിടുവാൻ തുനിഞ്ഞല്ലോ, വാശിയവനേറെയുണ്ടല്ലോ, ദിശ ബഹു ബ്രഹ്മമാണല്ല. അല്ല മാറി മാറി വന്നു നിന്നതും കൃഷ്ണനല്ലേ താതകത്താതെ, മാറി മാറി വന്നു നിന്നതും കൃഷ്ണനല്ലേ താതകത്താതെ. കൃഷ്ണ നീ എവിടെ? നീയൊരു സൂത്രം കാട്ടിയില്ലേ, നിന്നെ അവർ തല്ലി വിട്ടില്ലേ, നിനക്കേറെ കോപം വന്നില്ലേ, അമ്മവനെ നീ വധിച്ചില്ലേ? എങ്കിലും ആരു ചെയ്യും കൃഷ്ണ ഇങ്ങനെ ഭ്രാന്തനെ പോൽ താതകത്താതെ, ആരു ചെയ്യും കൃഷ്ണ ഇങ്ങനെ ഭ്രാന്തനെ പോൽ താതകത്താതെ.
ദേ നാട്ടുകാരൊക്കെ നോക്കിക്കണ്, അവരാരെങ്കിലും ഒന്ന് പിടിച്ചു മാറ്റോ?
സുരേഷേ ചെല്ല്, ചെന്നവനെ പിടിച്ചു മാറ്റ്.
പാച്ചവിടുന്ന് എനിക്ക് വേണാണ് എന്റെ സാവിത്രി ഇവിടെ മൊള്ളേ, എന്റെ സുരേഷേട്ട വെന്തണ്ടി മൊള്ളേ സവ്.
ഓ, ഇവനെന്തോ ഒരു പെൺകോന്തനായി പോയേ.
എന്നാ പിന്നെ അച്ഛൻ ചെല്ലച്ച.
ഞാന് സുബോന്റെ അടുത്ത് പോയിട്ടോ.
ഇങ്ങേർക്കത് സ്ഥിരാണ്. നീ പേടിക്കണ്ട, വേണമെങ്കിൽ ഫ്രണ്ടിൽ നിന്നോ.
ഹാ, അങ്ങോട്ട് മുമ്പിൽ നിൽക്ക മനുഷ്യ.
അഗ്നി.
ഇതെന്താ എല്ലാരും വന്നിരിക്കണ്? പോ, പോയി കിടന്ന് ഉറങ്ങ്, രാത്രിയായി, നാളെ ഉത്സവമുള്ളതാ.
അല്ലച്ചാ, ഇവിടത്തെ കുട്ടിയാണ് ഈ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയത് നാട്ടുകാർ മൊത്തം അറിഞ്ഞു. ഇനി അതെന്ത് ചെയ്യും?
അതിനിപ്പോ എന്താണ്, അവന്റെ ഭാര്യനോട് മോശമായിട്ട് പെരുമാറിയവനോട് അവൻ എതിർത്തു, അത്ര തന്നെ.
അച്ഛാ, അതല്ല പ്രശ്നം, ഇനി എങ്ങാനും പോലീസ് കേസ് വന്നാലോ?
വരട്ടെ, ഇവിടെ പോലീസ് ഇല്ലാണ്ടില്ലല്ലോ, നമ്മൾ പ്രതികരിക്കും.
ആ, അത് ശരിയാ, പക്ഷെ അതല്ല പ്രശ്നം, സിദ്ധാർത്ഥിനെ തൊട്ട ശക്തിയും ശിവന് വെറുതെ ഇരിക്കില്ല. എന്റെ പൊന്നേട്ടാ, ആ പീറ ചെക്കന്മാരോർത്ത് എന്തിനാ ഏട്ട പേടിക്കണത്? നമ്മുടെ ചുണക്കുട്ടികളിവിടെ ഉള്ളതല്ലേ, ഇവന്മാര് പ്രതികരിച്ചോളും.
അതെനിക്കറിയാടാ, പക്ഷെ തമ്പ്യാർ മഠത്തിന് ഒരു പേരും മഹിമയല്ലേ. നമ്മൾ ആ മേൽപ്പടിക്കാരെ പോലെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ അവന് തമ്മിൽ എന്താ വ്യത്യാസം?
അതൊന്നും കുഴപ്പമില്ല, നിങ്ങളത് വിട്ടേ, നമുക്ക് വേറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നാളെ എന്തോരം പരിപാടികളാ.
ആ, അത് ശരിയാണ്. എന്നെല്ലാവരും പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്, നാളെ രാവിലെ തന്നെ എനിക്ക് പോകാനുള്ളതാ.
ഭദ്ര, കരയില്ലേ?
ദേവേട്ട.
എന്നിട്ട് എന്നിട്ട് എടാ നീ തൊട്ടുഞ്ഞാലി കിടന്ന് കറങ്ങാൻ പോയില്ലേ, ആ സമയത്താണ് ഈ അഗ്നിയേട്ടൻ അടിക്കാൻ കയറിയത്. എന്റെ മോനെ, നമ്മുടെ ആ സിദ്ധാർത്ഥില്ലേ, അവൻ തെറിച്ചു പോയിരുന്നു ശരിക്കും. ആ, പിന്നെ അവന്റെ കൂടെ ഉണ്ടാവുന്നവർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, കയ്യും കാലൊക്കെ ഒടിഞ്ഞ് എന്തായാലും എല്ലാം ഐ സിയിലായിരിക്കും. ഓ, എനിക്കും അങ്ങേരെ പോലെ പഠിക്കണോടാ. എന്ത് അടിക്കാൻ? ഓ, അത് സിമ്പിളല്ലേ, ഞാൻ പഠിപ്പിച്ചുതരാം.
പിന്നെ കാറ്റൂതെ തെറിച്ചോണ ചെക്കനാണ് അവിടെ കിടന്ന് പറയണത്. ഒന്ന് പോയി കിടന്ന് ഉറങ്ങാൻ നോക്കടാ.
തനിക്കതാണ് മനവേട്ട ഉറക്കൂല്ലേ? മനുഷ്യനെ നാളാവെന്ന് വിചാരിച്ച അതിന് സമ്മതിക്കില്ല. അയ്യടാ, എൻ്റെ ആളാവലൊക്കെ ആ പെമ്പിള്ളാരോട് കാണിച്ചാൽ മതി. ഈ എവിടെ വന്ന് വീട്ടുകാരോട് കള്ളം പറയാൻ നിൽക്കണ്ട. നീ ആരാന്ന് എന്താന്ന് എല്ലാവർക്കും അറിയാം.
എന്റെ തക്കുടുവാവ ചേട്ടായിടെ മാത്രം വാവ, ഞാൻ കരുതി നിൽക്കുന്ന കാലം മുഴുവൻ നിന്റെ.
ആ, അത് ശരിയാ, ഞങ്ങൾക്കും അങ്ങനെ തന്നെ. മാനവേട്ടൻ ആരാണ് എന്താന്നൊക്കെ നന്നായിട്ട് പറയാ.
ഓ തക്കുടുവാവേ, നിനക്ക് ഈ നേരം കിട്ടുള്ളൂ വിളിക്കാൻ. നിങ്ങൾ കിടന്ന് ഉറങ്ങാൻ നോക്കടാ. പോ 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 പോ.
മാമി, ഓ ശപ്പാണ് നീ. ഡാ, ക്രിഞ്ചടിക്കണോടാ. എടാ, പെണ്ണില്ലാത്തവന് ഇതൊക്കെ ക്രിഞ്ചായിരിക്കും, അവന് പെണ്ണാവുന്നത് വരെ. അതിലെന്തോ ഒരു കൊള്ളിക്കലുണ്ടല്ലോ. എടാ, നീ എനിക്ക് കുറച്ച് ദിവസം കൂടി താടാ, ഞാൻ കാണിച്ചുതരാം പെണ്ണിനെ എങ്ങനെ വളയ്ക്കണേന്ന്. ഓ, കാണാം. ഈ അധികമൊന്നും പറയല്ലേ, നിനക്ക് പെണ്ണില്ല, നീ അതുകൊണ്ട് ഇതൊന്നും പറയാൻ നിക്കണ്ട. നിനക്ക് പെണ്ണ് വരട്ടെ, അപ്പ നീ പറ.
ഓംബ്ര.
ഒരു പച്ചത്തവള ചാടി ചാടി പോകുന്നു, ഒന്നുകൂടെ ചാടി വന്നാൽ അപ്പോ എണ്ണ ബ്രാൻഡ്. ഹായ്.
ഹായോ, ഇങ്ങനെയൊന്നും എന്നോട് സംസാരിക്കാറില്ലല്ലോ.
അതെ ശാലു, കഴിഞ്ഞതൊക്കെ നമുക്കങ്ങോട്ട് മറക്കാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എനിക്ക് എന്താന്ന് അറിഞ്ഞൂടെ പ്രാന്തായിരുന്നു, ഞാനൊരു ഭ്രാന്തനായിരുന്നു. പക്ഷെ അതും പറഞ്ഞ് ഇനി ഞാൻ ഭ്രാന്തനല്ല, നല്ല കുട്ടിയാണ്. ഇനി ശാലുവിനെ ഞാൻ ഒന്നും ചെയ്യില്ല, ഒന്നും പറയാൻ വരില്ല. ശാലുവിന് ശാലുവിൻ്റെ വഴി, എനിക്ക് എൻ്റെ വഴി.
ഉം, അതെന്താ അങ്ങനെ? അങ്ങനെ വരാനൊരു ചാൻസ് ഇല്ലല്ലോ.
ഏയ് അങ്ങനൊന്നുമില്ല, ഇന്നലത്തെ അടി കണ്ട് പേടിച്ചിട്ടല്ല ഞാൻ ഈ പറയണത്. എനിക്കെന്തോ നമ്മളെന്തിനാ ഇങ്ങനെ തല്ലുണ്ടാക്കുന്നത്? നമ്മളൊന്നിനും ഉറപ്പണ വേണ്ട, നമ്മളല്ലെങ്കിൽ ഒരു ചേട്ടനനിയത്തിയല്ലേ.
അയ്യടാ ചേട്ടനെനീത്തി, എനിക്ക് തന്നെ അങ്ങനെ കാണാൻ പറ്റൂല, സൗകര്യവുമില്ല.
വേണ്ട, ശത്രു ശത്രുവായിട്ട് കണ്ടാൽ മതി. പക്ഷെ ഒരു പാവ ശത്രു, ഒന്നിനും ഇടപെടൂല, വെറുതെ ഈ വഴി ഇങ്ങനെ പോവും. നിന്നെ കണ്ടാ ഞാൻ ഓടിക്കോളാം.
ശരി ശരി, ഓടിക്കോ ഓടിക്കോ.
ഓക്കെ ഓക്കെ ശരിട്ടാ.
ഉം, ഉം, ഉമ്മെന്ന്. ഏ ഒന്നുമില്ല. ഉം, എന്തുണ്ട് സംതിങ് ഫിഷി. നീ ആ കൈലാസേട്ടനെ കാണുമ്പോ ഇങ്ങനെയായിരുന്നില്ലല്ലോ എക്സ്പ്രഷൻ ഇട്ടിരുന്നത്, ഇപ്പൊ എന്തോ ഒരു ചിരി. ആർക്കാ എന്റെ കുഞ്ഞ് ഒരു മാറ്റം ഇഷ്ടമല്ലാത്ത? എന്തോ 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 എന്തോന്ന് എന്തോന്ന് ഒന്നുകൂടി വ്യക്താക്കി പറഞ്ഞേ. എന്ത് ചെയ്യാൻ, കുഞ്ഞുനാളെ മുതൽ ക്രഷ് അടിച്ച ചെക്കന എപ്പ കണ്ടാലും അടിണ്ടാക്കുന്നത്. അതിനോട് സംസാരിക്കാനുള്ള ഇഷ്ടം കൊണ്ടല്ലേ. നിനക്കൊപ്പം കൈലാസേട്ടന് ഇഷ്ടമാ? ആഹാ, സാവിത്രി അപ്പച്ചി അമ്മയും കൂടി ഇത്ര കട്ട കമ്പനിയായിട്ട് നിനക്കറിയില്ലായിരുന്നു. അവര് പണ്ടേക്ക് പണ്ടേ ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ചു വെച്ചതാ. പക്ഷെ ഞങ്ങളോട് രണ്ടോടും പറഞ്ഞില്ല. ഒരു ദിവസം ഒളിഞ്ഞെന്ന് കേട്ടതാ. അപ്പോ എന്തോ കൂടുതൽ അങ്ങനെ കുറിച്ച് അറിയണമെന്ന് തോന്നി. അറിഞ്ഞപ്പോ ഒരുപാട് ഇഷ്ടമായി. പിന്നെ ഇങ്ങനെ തല്ലുണ്ടാക്കുന്നത് ചുമ്മാ ഒരു സന്തോഷം. ഓഹോ, അപ്പൊ ഇപ്രാവശ്യം നിങ്ങളുടെ കല്യാണം ഉണ്ടാവൂലേ? ഏ, അത് ഉറപ്പിക്കാൻ വരട്ടെ. കൈലാസേട്ടന് എന്നെ ഇഷ്ടാവോന്ന് നോക്കട്ടെ, എന്നിട്ട് പറയാം. ഓ, അതും സീനാ. പക്ഷെ അതെങ്ങനെയാ നീ അതിനെ പേടിപ്പിച്ച് വെച്ചേക്കല്ലേ? എന്റെ കുഞ്ഞി, എന്നെപ്പോലെ ഒരു ബോൾഡായിട്ടുള്ള പെണ്ണിന് ഏറ്റവും സോഫ്റ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള പുരുഷനെയാണ് ഏറ്റവും മാച്ച് ആവുക. എന്ന് വെച്ചാ എനിക്ക് എന്റെ കെട്ടിയവനെ എന്റെ കുഞ്ഞിനെ പോലെ നോക്കണം, അതുപോലൊരു മനുഷ്യൻ. കൈലാസേട്ടൻ അതിന് മാച്ചാണ്. ആൻഡ് ഞാൻ ഇത്രയും കാണിച്ചു കൂട്ടിയാലും കൈലാസേട്ടൻ എന്നെ ഇഷ്ടപ്പെടുന്നേ, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാ. അതെങ്ങനെ? എന്റെ കുഞ്ഞെ, ലവിന്റെ ഫിലോസഫി അങ്ങനെയാ. വെറുപ്പിൽ നിന്നും പ്രണയത്തിലേക്ക് വരാനുള്ള ദൂരം വളരെ ചെറുതാണ്. ആ ഒരൊറ്റ മിനിറ്റ് തീർന്നാൽ പിന്നെ അവർ പ്രണയിക്കും ഏറ്റവും മനോഹരമായി, മറ്റാരെക്കാൾ നന്നായി. എന്റെ മുത്തപ്പ, ഇത്രയും ബോൾഡായ പെൺകുട്ടിയുടെ ഉള്ളിൽ നിന്നാണോ ഈ പ്രണയവാക്കുകളൊക്കെ വരുന്നത്? നിന്റെ ഉള്ളിൽ ഒരു കവി ഒളിഞ്ഞിരിപ്പുണ്ടല്ലേ? <laughs> ചെറുതായിട്ട്.
കുഞ്ഞോളെ, മോളെ. അയ്യോ. ആ അമ്മേ, എന്താ? സമയം ഒരുപാടായി മോളെ, മോൾ അടിയിലോട്ട് വാ. ആ അമ്മേ.
വാ മോനെ, നമുക്ക് പോയി മാമുണ്ടിട്ട് വരാം. മാമണ്ണ നേരത്ത് ഓടിപ്പാഞ്ഞെത്തും, വാ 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 പാടുമ്പം ചാഞ്ഞുറങ്ങും.
എത്ര എത്ര തവണ നിന്നോട് പറയണം ഇങ്ങനൊരു മോനെയുള്ള ദൈവമേ എനിക്ക് ദൈവം തന്നത്.
അമ്മ തല്ലല്ലമ്മ, വേദന എടുക്കണമ്മേ.
വേദന എടുക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ നിന്നെ തല്ലണത്.
അമ്മ അമ്മ എല്ലാരും നോക്കിക്കണമ്മേ, ഒന്നില്ലെങ്കിൽ ഞാനൊരു ഇരുപത്തി ആറ് വയസ്സുള്ള പയ്യനല്ലേ.
അതന്നെ, മുതുക്കൻ ഇരുപത്തി ആറ് വയസ്സായി, എന്നാലും ഒരു കാര്യബോധവും ഇല്ല കാണിച്ചു വെച്ചേക്കണോക്ക്. നിന്നെക്കൊണ്ട് നിന്നെക്കൊണ്ട് ഒരു ഉപകാരമില്ല എനിക്ക്.
അമ്മ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഇത് ഞാൻ മനസ്സാവാച്ച കർമ്മന അറിയാത്ത കാരണം എന്നെ തല്ലല്ലമ്മ, പ്ലീസ് അമ്മ, ഞാനൊന്നില്ലെങ്കിൽ. ഹായ് ലച്ചുമ്മ, എന്തിനാ എന്റെ മോനിങ്ങനെ തല്ലണേ?
തല്ലല്ല, അവനെ കൊല്ലാ വേണ്ടത്.
ഹ, നീ ആ ചെക്കനെ തല്ലാണ്ട് കാര്യം എന്താന്ന് വെച്ച് പറയുവെണ്ണേ.
നോക്ക് മനുഷ്യത്, ഞാൻ ഇന്നലെ ഇവനോട് തേച്ച് വെക്കാൻ പറഞ്ഞ് കൊടുത്തതാ, അത് കരിച്ച് വെച്ച് ഫുള്ള് കരിഞ്ഞു പോയി.
എന്തുട്ടാ?
ദേ ഈ ബ്ലൗസ്.
ഹാ, എന്നാ നിങ്ങളങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യ്, ഞാൻ പുറത്തു പോയിട്ട് എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്.
എന്താ അവിടെ ഒന്ന് നിന്ന് നിങ്ങള്?
എന്താ മോളെ ലച്ചു?
സത്യം പറ മനുഷ്യ, ആ ബ്ലൗസ് ആരാ കരിച്ചത്?
അതുണ്ടല്ലോ ലച്ചു, ഞാൻ നമ്മുടെ മോനധികം പണി കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് തേച്ചതാ. പക്ഷെ അത് കരിയെന്നാ ഞാൻ വിചാരിച്ചില്ല. കണ്ട, ഞാൻ മലയാളത്തിൽ പറഞ്ഞതല്ലേ, വെറുതെ എന്നെ അടിച്ചില്ലേ, എനിക്ക് ചൊറിഞ്ഞിട്ടും പാടില്ല.
നിങ്ങൾ കാരണം ഞാൻ എന്റെ മോനെ സംശയിച്ച് ഞാൻ നിങ്ങളോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് എന്റെ ഇതിലൊന്നും തൊടരുതെന്ന്.
ലച്ചുമ്മ, അത് രാത്രിയല്ലേ?
അശേ, ഇങ്ങനൊരു മനുഷ്യൻ മിണ്ടാണ്ടിരിക്കും മനുഷ്യ. ആ, ഇത് എന്തോട്ട് കുടുംബമാണ്. ഈ കുടുംബത്തിൽ ഞാൻ എങ്ങനാ ദൈവമേ വന്ന് ജനിച്ചത്? എനിക്ക് വേറെ അച്ഛനമ്മനെ ചേട്ടതായോ.
ഓ, നിങ്ങൾ ഈ കുടുംബക്കാരൊന്നും അടികൂടാണ്ടിരിക്കോ മോനെ മാനവേ. ഓ, എന്താ മുത്തശ്ശ? എടാ, അവര് കേസായിട്ട് വന്നാ അതൊന്നും മുത്തശ്ശൻ ഓർത്ത് വെറുതെ മൂട് കളയാൻ നിൽക്കണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഉം, എന്നാ ശരി.
ഉം.
എന്റെ സ്വത്ത് എവിടെ? എന്റെ ചക്കര എന്തേ? എന്റെ പൊന്നെന്തേ? എന്റെ മുറ്റമണി എവിടെ? I love you കുട്ടാ.
ചേട്ടൻ ദേ ഇവിടെ ഉണ്ട് മോളെ, ഞാൻ ദേ വരുന്നു.
എന്റെ പൊന്നിവിടെ വന്നേ.
ആ വന്നു.
എന്താ?
അല്ല, പൊന്നിനോട് വരാൻ പറഞ്ഞില്ലേ, ദേ പൊന്നു വന്നേക്കണു.
ഹാ, തനിക്കെന്താ വയ്യേ?
ഐ, ഇങ്ങനെ വിളിച്ചു വരുത്തി അപമാനിക്കല്ല എന്റെ ഷാനു ബേബി.
അതിന് തന്നെ ഞാൻ എപ്പോഴാ വിളിച്ചു വരുത്തിയത്?
Mary, is that you? Huh, I'm doing well. Huh? Have you eaten? Make sure you are taking good care of your health, okay? Oh, baby girl, how's life going? Do you miss me? I'm really happy here. And yes, sometimes I do miss you. But it's okay, Mary. I'll be coming there very soon. Okay then, bye. See you, love.
ഇയാൾക്ക് എ- എത്ര ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത് പത്ത്. ഉം, നീ അടക്കം ഒരു പതിനാറെണ്ണം.
ഞാനടക്കോ? ഞാൻ എപ്പോഴാ പറഞ്ഞു ഞാൻ തന്റെ ഗേൾ ഫ്രണ്ട് ആണെന്ന്?
അതെന്താ നിനക്കൊരു ഗേൾ ഫ്രണ്ട് ആവണ്ടേ?
ഉം, എ- എനിക്കൊന്നും ആവണ്ട.
ഐ, അങ്ങനെ പറയില്ലേ. എൻ്റെ അടുത്ത് കുറേ വേക്കൻസി ഉണ്ട്. എൻ്റെ ഭാര്യ ആവാം, എൻ്റെ പിള്ളേരുടെ അമ്മയാവാം, എൻ്റെ പിള്ളേരുടെ പിള്ളേരുടെ അമ്മൂമ്മയാവാം. വാവ്.
അയ്യടാ, അത് സ്വപ്നം കണ്ടാ മതി, ഒന്നാവാൻ പോകുന്നില്ല.
പിന്നെ എന്തിനാ ചിരിക്കണേ? ഏ ഏ എന്തിനാ ചിരിക്കണേ?
ചേടാ, ഞാൻ ചിരിച്ചു വന്നില്ല, ഒന്ന് പോയി അവിടുന്ന്.
ഉം, നിന്നെ ഞാൻ എടുത്തോളാടി. തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി,
നിന്റെ തിങ്കളാഴ്ച നോയമ്പെന്ന് മുടക്കും ഞാൻ. എന്റെ താക്കൊരു ബാവേ.
അയ്യയ്യേ, എന്താ ഇവിടെ നടക്കണേ?
എഞ്ചോ ബേബി.
അല്ല, എന്റെ തക്കുടുത് എങ്ങോട്ടാ പോണേ?
ഓ ബേബി, ഞാൻ ഫ്രണ്ട്സ് ആയിട്ടൊക്കെ ഒന്ന് കറങ്ങാൻ പോകുന്നതാ.
എന്റെ ബാബ എന്തിട്ടിരിക്കണേന്നൊന്ന് കാണിച്ചേ.
എങ്ങനെയുണ്ട് ബേബി, ഈ ഡ്രസ്സ് കൊള്ളാവോ?
ഈ നിക്കറിട്ടോ.
എന്താണ് ബേബി ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇത് ഷോർട്സ് ആണ്, നിക്കറല്ല.
പക്ഷേ എനിക്ക് കണ്ടിട്ട് തോന്നിയില്ല ബാബേ.
ബേബി, നീ എന്നിൽ ഇങ്ങനെ ഒബ്സസ്ഡ് ആവല്ലേ. ഇതെല്ലാം ഇവിടെ സർവ്വസാധാരണമായിട്ടുള്ള കാര്യമാണെന്നേ.
അതല്ല ബാബേ, എന്തായാലും ഞാൻ കാണാനുള്ളതൊക്കെ എന്തിനാ നാട്ടാരെ കാണിക്കണേ?
ഉം, ബേബി, നീ ഇങ്ങനെ ഏട്ടായാവല്ലേ ട്ടോ. എനിക്ക് കുറെ ഫ്രീഡം തരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒന്നും എനിക്ക് ഫ്രീഡം ഒന്നും തരാത്തത്. ഇതെല്ലാവരും ഇടുന്നത് പോലെ തന്നെ ഞാൻ ഇട്ടതല്ലേ ഉള്ളൂ. ഇങ്ങനെ സംസാരിച്ചാൽ ഇനി എന്നോട് സംസാരിക്കാൻ വരണ്ട.
ഏ, അങ്ങനൊന്നുമില്ല അങ്ങനൊന്നുമില്ല. എന്റെ പൊന്ന് എന്ത് വാഴോട്ടാണ് മുത്തേ. ബാക്കി പറ, എന്തൊക്കെയുണ്ട് വിശേഷം?
അയ്യേ.
അളയാ, ഇപ്പൊ അവനെങ്ങനെയുണ്ട്? അവൻ എന്റെ മോനടിച്ച് ചതച്ച് വെച്ചേക്കുവാ. ഇപ്പൊ ആ ട്യൂബും മരുന്നൊക്കെ ഉള്ള കാരണം അവൻ ജീവിച്ചു പോകുന്നത്. എനിക്കറിയില്ല ഇനി എന്താ നടക്കാൻ പോണേന്ന്. ശക്തി അറിഞ്ഞാ തീർന്നു.
അച്ഛാ, ഏട്ടൻ വിളിക്കണം.
അപ്പൊ ഇതെല്ലാം അറിഞ്ഞിട്ടുള്ള വിളിയായിരിക്കും. നീ എന്താന്ന് വെച്ചാ എല്ലാം തുറന്ന് പറഞ്ഞേക്ക്. വെറുതെ അവന്റെ അടുത്ത് മൂടി വെക്കാൻ നിൽക്കണ്ട.
ഉം, ശരി അച്ഛാ. ഹലോ ഏട്ടാ. എന്താണ് അവിടെ ഉണ്ടായേ? തമ്പ്യാർ മഠത്തിലെ ജഗന്നാഥന്റെ രണ്ടാമത്തെ മോനില്ലേ, ആ അഗ്നി.
ദേവൻ.
ഉം, ദേവനോ?
അവൻ എന്താ ചെയ്തത്?
അവനാണ് ഏട്ടാ നമ്മുടെ സിദ്ധുവിനിങ്ങനെ. ഉം.
അവൻ എന്താ പറഞ്ഞേ?
ഏട്ടൻ കോള് കട്ട് ചെയ്തു.
ഈശ്വര, എന്തോ വലുത് വരാനിരിക്കാതാ തോന്നണേ.
എന്റെ ഗുരുമുത്തപ്പ കാത്തോളനെ. ജനാർദ്ദന. ആ തിരുമേനി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ തിരുമേനി? ഉം, പൂജകൾക്കൊന്നും അത്ര ശക്തി പോരാ. അതെന്താ തിരുമേനി ഇപ്പൊ അങ്ങനെ? ഇങ്ങനെ ആയിരുന്നില്ലല്ലോ കുറച്ചു ദിവസം മുന്നേ. അത് തന്നെ ഞാനും ചിന്തിച്ചത്. എല്ലാ ദൈവങ്ങളും വീർപ്പ് മുട്ടിയിരിക്കുന്നത് പോലെ പല ദൈവങ്ങൾക്കും ഇങ്ങോട്ട് വരാൻ സാധിക്കുന്നില്ല. എന്തോ അദൃശ്യ ശക്തി അവരെ തടഞ്ഞു നിർത്തുന്നത് പോലെ. തിരുമേനി, ഇനി അതാ പഴയ? ഇല്ല ജനാർദ്ദന, അതെല്ലാം നമ്മ പണ്ടേക്ക് പണ്ടേ മൂടിയതാണ്. ഇനി അതിനെ കുത്തിപ്പൊക്കേണ്ട ആവശ്യമില്ല. ഇത് മറ്റെന്തോ ആണ്. നിങ്ങളെ തറവാട്ടമ്പലത്തിൽ പൂജ ചെയ്യാറില്ല ഇപ്പോൾ?
ഉവ്, നിത്യമുണ്ട്. മാത്രല്ല മാനുവിനെ കൊണ്ട് എന്നും വിളക്ക് വെപ്പിക്കാറുണ്ട്.
സർപ്പക്കാവിലോ? അത് പിന്നെ തിരുമേനി, ഞങ്ങള് അങ്ങോട്ട് പോവാറില്ല.
അപ്പൊ കണ്ടുവന്ന ദോഷം അത് തന്നെയായിരിക്കും. നിങ്ങൾ എന്തായാലും ഒരു പണി ചെയ്യണം. ഇന്ന് തന്നെ സന്ധ്യയ്ക്ക് അവിടെ പോയി വിളക്ക് കത്തിക്കണം. നൂറും പാലും കൊടുക്കണം. അതിന് പ്രാപ്തരായിരിക്കുന്നത് പുതിയതായി വിവാഹം ചെയ്ത ദമ്പതികളായിരിക്കണം. അങ്ങനെയുണ്ടല്ലോ വീട്ടിൽ, അവരെ തന്നെ പറഞ്ഞേക്കൂ. ആ തിരുമേനി.
ആരു കുഞ്ഞി?
ആ മുത്തശ്ശ.
എന്താ മുത്തശ്ശ?
ഇന്ന് നാഗക്കാവില് നിങ്ങൾ രണ്ടുപേരും വിളക്ക് കത്തിക്കണം.
മുത്തശ്ശ, നമ്മളവിടെ വിളക്ക് കത്തിക്കാറില്ലല്ലോ.
ആ, അതിന്റെ ദോഷം നമുക്കുണ്ട്. അതുകൊണ്ടാ നിങ്ങൾ രണ്ടുപേരും പോയി കത്തിക്കണം കേട്ടോ.
ഉം, ശരി മുത്തശ്ശ.
അല്ലടി, ഈ നാഗക്കാവിലെ ഏത് നാഗത്തിനെ ഇരുത്തിയേക്കുന്നേ? അത് നിനക്കറിയില്ലേ, സാക്ഷാൽ നാഗങ്ങളുടെ രാജാവായ കാളിയെയാണ്. ഓ, കാളിയെക്കുറിച്ച് എനിക്കധികം അറിയില്ല. കാളിയെക്കുറിച്ച് ഞാൻ നിനക്ക് പറഞ്ഞുതരാം, വാ വാ.
ചെക്ക അടങ്ങി നിക്കടാ, അതൊന്ന് കെട്ടട്ടെ.
എന്റെ പൊന്നോ, താനൊരു ഡോക്ടറാണെന്നും പറഞ്ഞ് എനിക്ക് നല്ല വേദന ഉണ്ട് കേട്ടോ.
കൂടുതൽ കിടന്ന് ഞൊളഞ്ഞാലുണ്ടല്ലോ ഞാൻ ഇഞ്ചക്ഷൻ കുത്തും ചന്തിക്ക്.
എടാ പോടാ പട്ടി, എനിക്ക് നല്ല വേദന എടുത്തിട്ടല്ല ഞാൻ പറഞ്ഞത്. എന്തിനാ ഇഞ്ചക്ഷനൊക്കെ വെക്കാൻ നിൽക്കുന്നേ?
എന്തുവാ ആദ്യമായിട്ട് എന്റെ കൊച്ചിനെ കരയിപ്പിക്കാൻ നോക്കുന്നേ?
അല്ലടി, പിന്നെ ഞാൻ അവനോട് ഏ എന്താ വിളിച്ചേ?
പൊട്ടാന്ന്.
അല്ലല്ല, ആദ്യേട്ടാന്നല്ലേ ഞാൻ കേട്ട് പാടെന്ന്. അയ്യോ, പതുക്കെ പതുക്കെ മിണ്ടാണ്ടിരിക്ക് ചക്ക. ഓ, നിന്നോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ബിബി, നീ ചിരിക്കുന്നത് കാണുമ്പോഴുണ്ടല്ലോ ശരിക്കും പതിയുടെ കുട്ടിയെ പോലെയുണ്ട്.
പന്നിയുടെ കുട്ടിയോ?
അയ്യോ, അങ്ങനെയല്ലാതെ.
അയ്യേ, പ്രേമിക്കാൻ അറിയില്ലല്ലേ?
ആ, എന്താന്ന്?
വളയ്ക്കാൻ അറിയില്ലെന്ന് പെണ്ണുങ്ങളോട് സംസാരിക്കണം എങ്ങനെയാന്ന് പോലും തനിക്ക് അറിയില്ലല്ലേ?
എടാ പോടാ അവിടുന്ന്, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. എടാ ഈ പന്നില്ലേ ഇതുപോലെ ഉണ്ടെന്ന്.
ഓ സോ സാഡ്, നിനക്കത് തന്നെ വേണോടാ.
കുരുത്തം കെട്ടതേ നിന്നെ ഞാൻ ശരിക്ക് തരാടാ.
അയ്യോ നാട്ടാരെ വീട്ടാരെ, ദേ ഈ പ്രാന്ത ഡോക്ടറെ കുത്തി കൊല്ലാൻ വെറുതെ.
എവിടെ സമയം അഞ്ചരാവാറായല്ലോ, കാവിലോട്ട് പോകുന്നില്ല അവര്.
മുത്തശ്ശ, ഒരു ചെറിയ പ്രശ്നം.
എന്താ മോനെ?
അത് അവൾക്ക് പീരിയഡ്സ് ആയി.
എന്റെ നാഗദൈവങ്ങളെ, അനർത്ഥാണല്ലോ ഈ കാണുന്നത്.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
നവദമ്പതികള് ആരും കുഞ്ഞു മാത്രല്ലല്ലോ, കുഞ്ഞോളും അഗ്നിയില്ലേ, അവരെ വിടാം.
ഹാ, അത് ശരിയാ. എന്നാ പിന്നെ അവരെയും കൂട്ടി നമുക്കങ്ങ് പോവാം.
ആ ശരി അച്ഛ. അംബികെ, നീ പോയിട്ട് മക്കളോട് കാര്യം പറയ്.
ആ ഏട്ടാ.
അഗ്നി മോനെ, മുത്തശ്ശൻ പറഞ്ഞു സർപ്പക്കാവില് നിങ്ങൾ രണ്ടുപേരും പോയിട്ട് വിളക്ക് കത്തിക്കാൻ.
ഉം.
വേഗം പോയി കുളിച്ചൊന്ന് റെഡിയാവ്.
അവളോട് പറഞ്ഞു.
ആ, സരസ്വതി പറയാൻ പോയിട്ടുണ്ട്.
ഉം.
തിരുമേനി, ഇത് വല്ല അനർത്ഥം എങ്ങാനും ആണോ?
എന്ത് ഈ കാറ്റോ?
ആ
ഇല്ല, ഇത് നമ്മുടെ നാഗരാജാവിന് തൃപ്തി അടങ്ങിയതിനുള്ള സൂചനയാണ്. ഇവര് തന്നെയായിരുന്നു ആ ദമ്പതികൾ. അതുകൊണ്ടാണല്ലോ ആദ്യ ദമ്പതികളെ മാറ്റി നിർത്തിയത്. അവരോട് പൊക്കോളാൻ പറയൂ. ഇനി നിങ്ങളോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ഉം, ശരി തിരുമേനി.
തിരുമേനി പറഞ്ഞോളൂ.
അവരിരുവരും ഇതുവരെ രതിസംബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ലല്ലേ?
അത് പിന്നെ തിരുമേനി അധികം ആലോചിക്കാതെ എടുത്തോ പിടിച്ചോ നടത്തിയ കല്യാണല്ലേ, അതുകൊണ്ട് രണ്ടുപേർക്കും അങ്ങോട്ട് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഞാൻ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. അവരെത്രയും പെട്ടെന്ന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടിപ്പിക്കണം. അങ്ങനെ പറഞ്ഞ എങ്ങനെ തിരുമേനി? ദോഷവാ, അതിവിടെ കാണുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അല്ലെങ്കിൽ പറഞ്ഞതുപോലെ തന്നെ രണ്ടാമത്തെ ഇരട്ട സഹോദരനായിരിക്കും പ്രശ്നം മുഴുവനും. ആ തിരുമേനി, ഞങ്ങള് സംസാരിച്ച് നോക്കാം. നോക്കുകയല്ല, ചെയ്യിപ്പിക്കണം. അല്ലെങ്കിൽ ഞാൻ പറയണ്ടല്ലോ.
ഉം ശരി.
അച്ഛാ, ഞാനിതെങ്ങനെ അഗ്നിയോട് പറയാ? ഒരച്ഛൻ മകനോട് പറയാൻ പറ്റിയ കാര്യമാണോ ഇത്?
നീ വിഷമിക്കാതെ, ഞാൻ പറഞ്ഞോളാം.
ഇല്ല അച്ഛാ, അത് അഗ്നിയാണ്. അവ നമ്മ പറഞ്ഞ കേൾക്കുന്നു തോന്നുന്നുണ്ടോ?
കേൾക്കാതിരുന്നിട്ട് കാര്യമില്ലെന്ന് നിനക്കറിയാവുന്നതല്ലേ. എന്ത് തന്നെയായാലും അവനോട് നിന്ന് തന്നെ സംസാരിക്കണം.
ഉം, എല്ലാം അച്ഛൻ പറയുന്നത് പോലെ. എന്താ മുത്തശ്ശ വിളിച്ചത്?
ഞങ്ങൾ ഇത്രയും കാരണവന്മാര് കൂടുമ്പോ ഇവന്റെ കൂടെ നീയും കൂടി കൂടണമെന്ന് വിചാരിച്ചിട്ടാ. ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളത് അഗ്നിയോടാണ്.
അഗ്നി, ആം, മുത്തശ്ശൻ നിന്നോടിപ്പോ ഒരു കാര്യം പറയും, നീ അത് എതിർക്കരുത്.
അത് അല്ല മോൻ അഗ്നി, തിരുമേനി ഞങ്ങളോട് ഒരു കാര്യം പറഞ്ഞിരുന്നു.
വാട്ട്? നിങ്ങൾ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞത് കേട്ട് എല്ലാം ഞാൻ ചെയ്തു. അവസാനം ഇവിടെ വരെ കൊണ്ടെത്തിച്ചു. എന്റെ ജീവിതത്തിൽ ഞാൻ എടുക്കേണ്ട ഏറ്റവും വലിയ ഡിസിഷൻസ് ആണ് നിങ്ങളെ കൊണ്ടൊക്കെ ഞാൻ എടുപ്പിച്ചത്. എന്നിട്ടും ഞാൻ മിണ്ടാണ്ടിരുന്നത് എങ്ങനെങ്കിലും എന്റെ അനിയനൊന്ന് രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അവനെനിക്ക് ഇഷ്ടമൊക്കെയാ, പക്ഷെ അതും പറഞ്ഞ് ഈ കാര്യം അത് നടക്കാൻ പോകുന്നില്ല. ആൻഡ് അച്ഛ, അച്ഛനിലൊരു ബോധം. വെറും മൂന്ന് ദിവസം കണ്ട് ഇവളോട് ഞാൻ എങ്ങനെയാ?
അഗ്നി മോനെ, ഇത് അങ്ങനെ അല്ലടാ.
വേണ്ട, ആരും എന്റെ വായടിപ്പിക്കാൻ നോക്കണ്ട. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എല്ലാവരും കൊണ്ട് എന്റെ വായടിപ്പിച്ചെന്നും പറഞ്ഞ് എല്ലാ പ്രാവശ്യം ഞാൻ അങ്ങനെ തന്നെ ആവണമെന്നില്ല.
അഗ്നി, മുത്തശ്ശൻ പറയുന്നത് നീ കേൾക്ക്. ഞങ്ങ പറഞ്ഞത് വേറൊരു പെണ്ണിനെ കണ്ടുപിടിച്ച് അവളുമായിട്ടുള്ള ലൈംഗിക ബന്ധമല്ല, നിന്റെ ഭാര്യയുമായുള്ള നിന്റെ ജീവിതത്തിലുള്ള ലൗകിക ബന്ധത്തെക്കുറിച്ചാണ്. അതിനെന്തിനാ മോനെ ഇത്രയും മടി നീ കാണിക്കുന്നേ? അതിനൊരു മടിയും വേണ്ട. നിനക്കറിയോ, എന്റെ സുമോനെ ഞാൻ കാണുന്നത് ഞാൻ കല്യാണം കഴിക്കുന്ന ദിവസമാണ്. എന്റെ സുമ എന്നെ കാണുന്നത് എന്നാണെന്നറിയോ? ആദ്യ രാത്രിയിലാണ്. അവൾ അപ്പോഴെന്റെ മുഖത്ത് നോക്കിയത്. എന്നിട്ട് ഇപ്പൊ ഞങ്ങൾ സുഖമായിട്ട് ജീവിക്കുന്നില്ലേ? അങ്ങനെയൊക്കെ തന്നെ ഇതും.
ഓ, അതിനെക്കുറിച്ചൊന്നും പറയണ്ടല്ലോ. ഏഴാമത്തത് കഴിഞ്ഞ് എട്ടാമത്തെ ഗർഭം കൊണ്ട് നടക്കുമ്പോഴല്ലേ ഇങ്ങനെ തന്ത പിടിച്ച് നിർത്തിപ്പിച്ചത്, ആ ഗർഭം അലസിപ്പിച്ചത്. ഇല്ലെങ്കിൽ ഇപ്പൊ എത്ര പിള്ളേരെവിടെ കിടന്ന് ഓടിച്ചാടി നടന്നേനെ. ഹൈ, മിണ്ടാണ്ടിരിക്കടാ. ഏ, നീ എന്താടെ ഇവിടെ? ഞാന് ആദ്യം വിളിച്ചിട്ട് വന്നതാ. ഞാനേ ദേ ഇവൻ വിളിച്ചിട്ട് വന്നതാ. അയ്യോ അയ്യോ, ഞാനുണ്ടല്ലോ ഈ കൈലാസേട്ടൻ വിളിച്ചിട്ട് വന്നതാ.
തിണ്ടി, ഞാനേ ആര് വിളിച്ചിട്ട് വന്നതാ? തിണ്ടി. ഇല്ല അച്ഛാ, അങ്ങനെ ഒന്നല്ല. അച്ഛൻ എന്നോട് വരാൻ പറഞ്ഞപ്പോ ചുമ്മാ അവനെ കൂട്ടിയതാ. അവൻ ഇത്രയും പേരെ വിളിച്ചോണ്ടിരുന്നത് ഞാൻ മനസ്സാ വാചാ കർമ്മൻ അറിയാത്ത കാര്യ. ആ, ഇവിടെ വാതിലടച്ചു ഒന്നും നടക്കില്ല.
അഗ്നി, നീ ഒന്ന് നിന്ന്, എനിക്കൊന്ന് സംസാരിക്കാനുണ്ട്. എന്താ ഏട്ടാ, നിന്റെ മനസ്സിലൂടെ എന്തൊക്കെ ഓടിപ്പോകുന്നതെന്ന് എനിക്കറിയാം. ഇതൊന്നും പ്രാക്ടിക്കൽ അല്ല. മേ ബി നീ അവളെ പെങ്ങളെപ്പോലെ ആയിരിക്കും കാണാം. നീ അവളെ പെങ്ങളെപ്പോലെ കാണാതെ ദേവയുടെ ഭദ്രക്കുട്ടിയായിട്ട് കണ്ടുനോക്ക്.
ദേവേട്ടാ,
ദേവയുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞ ഒരേ ഒരു പെണ്ണേ ഇവിടെ ഉള്ളൂ. അത് ദേവയുടെ ഭദ്രക്കുട്ടിയാണ്. ദേവയെ പോലെ മറ്റാരും ഭദ്രയെ സ്നേഹിച്ചിട്ടില്ല. ഇനി നീ ദേവയായിട്ട് നിൽക്കഗ്നി. അപ്പോഴേ നിനക്ക് നിന്റെ ഉള്ളിലുള്ള പ്രണയം മനസ്സിലാവൂ, നിന്റെ ഭദ്രക്കുട്ടിയോടുള്ള നിന്റെ പ്രണയം. ഉം എന്താർന്നവിടെ? ഏയ്, മരുഭൂമിയിലെ മഴ പെയ്യിപ്പിക്കാൻ നോക്കിയതാ. പെയ്തോളും അല്ലേ? ഉം കാർമേഘങ്ങൾ വന്നു കൂടിയിട്ടുണ്ട്, പെയ്യാൻ സാധ്യത ഉണ്ടായിട്ടാ. ഉം എന്നാ പോവാ. ഓക്കേ. ഭദ്ര.
ദേവേട്ട, ഏ ദേവേട്ട എന്താ കാണിക്കുന്നതിനെ താഴെ ഇറക്ക്. ഇത്.
ഇത് ഉത്സവപ്പറമ്പിലുണ്ടായിരുന്നപ്പോ ഏ പോയോ? ഞാനിതെന്താ വല്ല ഗന്ധർവനെയാണോ കല്യാണം കഴിച്ചത്? ഇവിടെ കണ്ട പിന്നെ കാണൂല. ഉം എന്നാലും പാദസരം കൊള്ളാം.
കുഞ്ഞേ, ആ ഷാനു, നിന്റെ റെഡിയായി കഴിഞ്ഞോ? ഇല്ല. എന്നാ വേഗം ആവട്ടെ, എല്ലാവരും ദേ അമ്പലത്തേക്ക് ഇറങ്ങാനായി. ആടി. എന്റെ മുത്തപ്പ, ഇത് എത്ര പിടിച്ചിട്ട് ശരിയാവുന്നില്ലല്ലോ. ഏട്ടാ.
ഞാൻ ശരിയാക്കി തരാം.
ദേ ആരുഷേട്ടാ, എനിക്ക് നാണം വരുന്നുണ്ട് കേട്ടോ.
നാണം വന്നാൽ എന്താടി, ഈ നാണം പിടിച്ച് ചുമന്ന് തൊടുത്ത് നിൽക്കുന്ന ഈ മുഖമുണ്ടല്ലോ, അതെനിക്ക് മാത്രം അവകാശപ്പെട്ടതല്ലേ?
ആരുഷേട്ടാ, ഞാൻ എന്നൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിക്കേ.
ആരുഷേട്ടൻ എങ്ങനെയാ സാരി ഉടുപ്പിക്കാൻ പഠിച്ചത്?
എൻ്റെ ദൈവമേ, പെട്ടുപോയില്ല ഞാൻ. ഞാനൊരു ഫാഷൻ ഡിസൈൻ കമ്പനിയുടെ ഓണർ ആണെന്നും ഒരുപാട് പെണ്ണുങ്ങൾക്ക് ഞാൻ സാരി ഉടുത്ത് കൊടുത്തിട്ടുണ്ടെന്നും ഇവളോട് പറഞ്ഞ ഭാവിയിൽ അതെനിക്കൊരു പണിയാവും. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഒരു കള്ളം പറഞ്ഞെന്ന് വെച്ച് ഒരു കുഴപ്പമില്ല. ഇല്ലാരും ഇല്ല. അതുണ്ടല്ലോ കുഞ്ഞി, ഏ അമേരിക്കയിലെ കേരള അസോസിയേഷൻ്റെ ഒരു പരിപാടിക്ക് അമ്മയ്ക്ക് സാരി ഉടുക്കണമായിരുന്നു. അപ്പം അമ്മയ്ക്ക് സാരി ഉടുക്കാൻ അറിയാത്തതുകൊണ്ട് ഞാൻ യൂട്യൂബ് നോക്കി പഠിച്ചു. അങ്ങനെയാണ് ഞാൻ സാരി ഉടുപ്പിക്കാൻ പഠിച്ചത്. അങ്ങനെയാണ് ഞാൻ നിന്നെ സാരി ഉടുപ്പിച്ചത്. ഇപ്പം മനസ്സിലായോ?
ഓ, ഇപ്പൊ മനസ്സിലായി.
എല്ലാം കാരണവന്മാർ ചെയ്ത പുണ്യം. ഇനി ഇവിടെ നിന്ന് കൂടുതൽ വട്ടം കളിക്കേണ്ടത് നമുക്ക് വേഗം അമ്പലത്തിലോട്ട് പോകാം. വേഗം വന്നേ.
ആ കഴിഞ്ഞു കഴിഞ്ഞു.
ദേവിയുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞ
ഒരേ ഒരു പെണ്ണേ ഇവിടെ ഉള്ളൂ, അത് ദേവയുടെ ഭദ്രക്കുട്ടിയാണ്. ദേവയെ പോലെ മറ്റാരും ഭദ്രയെ സ്നേഹിച്ചിട്ടില്ല. ഇനി നീ ദേവയായിട്ട് നിൽക്കഗ്നി, അപ്പോഴേ നിനക്ക് നിന്റെ ഉള്ളിലുള്ള പ്രണയം മനസ്സിലാവും.
ഉം ആട്ടുണ്ട് ആട്ടുണ്ട്. എന്താ? അല്ല, അവിടെ മുത്തപ്പന് തുള്ളിപ്പോയി നല്ല ആട്ടുണ്ടെന്ന്. ഉം. എന്റെ പൊന്നഗ്നി, നീ കടന്നാടിയാൽ എനിക്കൊന്ന് കടന്നാടാൻ പറ്റും. എന്റെ കുഞ്ഞീ.
എന്താ അരുഷേട്ടാ?
ഏ ഒന്നില്ല.
അത് ശക്തിയല്ലേ?
കാറും പേറണ നോവണ കാനനനാദമിതേ. കരിയേറിയ പൂമ്പുരമുള്ളിന് നീറണ കേളികളാടിയവൻ, കരിവേലകൾ കൊത്തിയ നെഞ്ചിലെ മുറിവിലെ നീറ്റണ കാനനവൻ. കരിയമ്പിനും അമ്പരമമ്പിളി മേലിലും അമ്പലമേട്ടിലും ഏന്തണതെന്തിത് പുകയിത് പടരണ കരികരമുടയണ തുടയിലെ പിടിവള്ളി പൊടിയണ തുടലിത് വീറും ബബും ചൂരും കെട്ടിട്ടോടും നേരം തീരം കാണാതാടി പാടി താളം തെറ്റി കേളൻ വീരൻ തീയിൽ തീരുന്നോ.